പ്രാർത്ഥിക്കാം. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിതനായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങളുടെ പാപങ്ങൾക്ക് അവിടുന്ന് മറുവിലയായതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ധ്യാനിക്കുമ്പോൾ ദൈവമേ, അവിടുത്തെ മൊഴികളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ആദ്യോട് അവസാനം അവിടുത്തെ കൃപ കൂടി ഉണ്ടായിരിക്കണമേ എന്നോർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ കാര്യത്തിലും അവിടുത്തെ കൃപയാൽ നിറയണമേ എന്നോർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിട്ട നന്ദി എല്ലാ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ.
എല്ലാവർക്കും ഇരിക്കാം.
ക്രൂശിലെ ഒന്നാമത്തെ മൊഴി ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. എന്നാൽ യേശു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്നറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. എന്നാൽ യേശു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്നറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. ഇന്ന് നാം കാൽവറി മലയിലേക്ക് ഒരു യാത്ര പുറപ്പെടുകയാണ്. നാം യേശു നമുക്ക് വേണ്ടി ശാപം ഏറ്റുവാങ്ങിയ, നാം അനുഗ്രഹം ഏറ്റുവാങ്ങിയ അതേ കാൽവറിക്കുന്ന്. ആ കാൽവറിക്കുന്നിൽ മൂന്ന് കുരിശ് കാണാം. ഒത്ത മധ്യത്തിൽ നമ്മുടെ യേശുക്രിസ്തുവും. ഈ ലോകത്തിലെ ഏറ്റവും വലിയ നിരപരാധിയായ ആ മനുഷ്യനാണ് ഒത്ത നടുക്കുള്ളത്. യേശു ആ ക്രൂശിൽ കിടന്ന് തൻ്റെ അവസാന നിമിഷങ്ങളിൽ അധികമൊന്നും പറഞ്ഞില്ല. ഏഴേ ഏഴ് മൊഴികൾ മാത്രം. എന്നാൽ ആ ഏഴ് മൊഴികളിലും തൻ്റെ ജീവിതത്തിൻ്റെ മൊത്തം വാതായനങ്ങളാണ് തുറക്കപ്പെടുന്നത്. കുരിശ് ഒരു വിളക്ക് ആണ് എങ്കിൽ ആ വിളക്കിലെ ഏഴ് അണയാത്ത തിരുനാളങ്ങളാണ് ഏഴ് മൊഴികളും. അത് എക്കാലവും കുരിശിനെ പ്രകാശപൂരിതമാക്കിക്കൊണ്ടേയിരിക്കുന്നു. നമ്മളിന്ന് ഒന്നിച്ച് ധ്യാനിക്കാൻ പോകുന്നത് യേശു പറഞ്ഞ തൻ്റെ ഒന്നാമത്തെ മൊഴിയാണ്. ഈ ഒന്നാമത്തെ മൊഴി ഒരു പ്രാർത്ഥനയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് രേഖപ്പെടുത്തിയിരിക്കുന്ന ഏക എഴുത്തുകാരൻ ലൂക്കോസ് മാത്രമാണ്. പിതാവിൽ നിന്ന് പാപക്ഷമ വാങ്ങുവാൻ വേണ്ടി ദൈവത്തിൽ നിന്ന് ക്ഷമ മേടിക്കുവാനായി മധ്യസ്ഥ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ലൂക്കോസ് ഇവിടെ യേശുവിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. നമുക്ക് ദൈവത്തിൻ്റെ ആദ്യത്തെ മൊഴി തന്നെ പാപക്ഷമയുടേതായിരുന്നു എന്നതുള്ളതിൽ ഏറെ പ്രസക്തിയുണ്ട്. തൻ്റെ ക്രൂശുമരണവും ജീവിതവും എല്ലാം ആ പാപക്ഷമയുടെ തന്നെതായിരുന്നു. ക്രൂശുമരണത്തിൻ്റെ മൊത്തമുള്ള സന്ദേശവും അതുതന്നെയാണ്. ആ ആഴ്ചയിൽ തന്നെ അനേകരെ പട്ടാളക്കാർ ക്രൂശിതനാക്കിയിട്ടുണ്ട്. അന്ന് നിലനിന്നിരുന്നതിൽ, ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ നിലനിന്നിരുന്നതിൽ ഏറ്റവും ഭയാനകവും വേദനാജനകവുമായി നിന്നിരുന്ന ഒരു ശിക്ഷാ നടപടിയായിരുന്നു ക്രൂശുമരണം. നമുക്കറിയാം, ദൈവത്തെ ക്രൂശിൽ തറച്ചത് ടീ പോലുള്ള, ടീയല്ല, ക്രോ ഇങ്ങനെ തിരിഞ്ഞുള്ള ആ കുരിശ്, നടുവിലെ ഒത്ത നടുവിലെ ആ ഇത് നാട്ടുന്നത് രണ്ട് സൈഡിലേക്കും പടയാളികൾ കയറുകൊണ്ട് വലിച്ചു നിർത്തി ഒരു കുഴിയിലേക്ക് ആ കുരിശു നാട്ടുമ്പോൾ മൂന്നേ മൂന്ന് ആണികളാൽ തറയ്ക്കപ്പെട്ട ശരീരം കൊത്തി നുറുക്കുന്ന വേദനയാലും തൻ്റെ എല്ലാ സന്ധിമജ്ജകളും വിട്ടുപോകുന്ന വേദനയിലും യേശുവിൻ്റെ വായിൽ നിന്ന് ഒരു അസഭ്യ വാക്കുകളും വന്നില്ല, ഒരു ചീത്ത വാക്കുകളും ദൈവത്തിൻ്റെ വായിൽ നിന്ന് വന്നില്ല. ആദ്യം വന്നത് തന്നെ പാപക്ഷമയുടേതായിരുന്നു. നമ്മുടെ മേലൊന്ന് നൊന്തു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരമൊന്ന് മുറിപ്പെട്ട് കഴിഞ്ഞാൽ, നമുക്കൊന്ന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ വായിൽ നിന്നും എൻ്റെയും നിങ്ങളുടെയും വായിൽ നിന്നും ആദ്യം വരുന്നത് എന്തായിരിക്കുമെന്ന് ചിന്തിച്ചേ. എങ്കിലും മരണത്തിൻ്റെ ഏറ്റവും കൈപ്പേറിയ വേദനയിലും തൻ്റെ എല്ലാ നാഡീനരമ്പുകളെയും ബന്ധിപ്പിക്കുന്ന രീതിയിലുള്ള വേദനയെ നേരിട്ട സമയത്തും യേശുവിൻ്റെ വായിൽ നിന്ന് ആദ്യം വന്നത് ക്ഷമയുടെ വാക്കുകളായിരുന്നു. തൻ്റെ അവസാന നിമിഷങ്ങൾ കണ്ടും കേട്ടുകൊണ്ടും നിന്ന ശതാധിപൻ അവസാനം യേശുവിൻ്റെ മൊഴികൾ കേട്ട് പറയുക തന്നെ ചെയ്യുന്നുണ്ട്, ഈ മനുഷ്യൻ വാസ്തവത്തിൽ നീതിമാൻ ആയിരുന്നു എന്ന്. ഇനി നമുക്ക് ആ പ്രാർത്ഥനയിലെ ഓരോ പദങ്ങളെയും ഒന്ന് നെഞ്ചോട് ചേർക്കാം. പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. ആദ്യത്തെ പദം തന്നെ പിതാവേ എന്നാണ്. യേശു ദൈവത്തെ, ഇസ്രായേൽ ജനത്തിൻ്റെ അതിശ്രേഷ്ഠനായ ദൈവത്തെ യാഹു എന്ന് വിളിക്കുന്ന ദൈവത്തെ ദൈവം ഇവിടെ വിളിക്കുന്നത് പിതാവേ എന്നാണ്. ദൈവമെന്നോ സൃഷ്ടാവെന്നോ ഞങ്ങൾ സ്വർഗസ്ഥ പിതാവേ എന്നൊന്നും വിളിക്കാതെ പിതാവേ എന്നാണ് ദൈവം ഇവിടെ സംബോധന ചെയ്യുന്നത്. പിതാവേ എന്ന് വെച്ചാൽ അപ്പ എന്ന് തന്നെ. കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്ത തൻ്റെ മാതൃകാ പ്രാർത്ഥനയിലും മനുഷ്യർക്കുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവം നൽകിയപ്പോഴും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് തന്നെയാണ് ഉപയോഗിച്ചത്. എന്തുകൊണ്ടാണ് യേശു ക്രൂശിൽ കിടന്നപ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറയാതിരുന്നത്? ആത്യന്തികമായി പിതാവായ ദൈവം സ്വർഗസ്ഥനാണ്. അതുപോലെ തന്നെ യേശു ക്രിസ്തുവും സ്വർഗസ്ഥനാണ്. സ്വർഗസ്ഥനായ ദൈവം വീണ്ടും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് സംബോധന ചെയ്യേണ്ട കാര്യമില്ല. എന്നാൽ ഈ ഭൂമിയിൽ വസിക്കുന്ന ഭൗമിത്യരായ നാം ദൈവത്തെ സംബോധന ചെയ്യുമ്പോൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന് തന്നെ വിളിക്കണം. അതുകൊണ്ടാണ് ക്രൂശിലെ ആദ്യത്തെ മൊഴിയിൽ ദൈവം പിതാവേ എന്ന് വിളിക്കുന്നത്. ഈ രണ്ട് പ്രാർത്ഥനകളിലും ദൈവം നമുക്കായി നൽകിയ മാതൃകാ പ്രാർത്ഥനയിലും യേശുവിൻ്റെ ക്രൂശിലെ ആദ്യത്തെ മൊഴിയിലും പൊതുവായി നാം കാണുന്നത് പിതാവേ എന്ന വാക്കാണ്. യേശുവിൻ്റെ സംബോധനയിലും മനുഷ്യർക്കുള്ള സംബോധനയിലും പിതാവേ എന്ന് ദൈവം വെറുതെ പറഞ്ഞതല്ല. പിതാവ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആ വാക്ക് ഉപയോഗിക്കുന്നത് പോലെ തന്നെ അപ്പ എന്നാണ് അർത്ഥം. യേശുവിൻ്റെ പിതാവാണ് ദൈവം അതേ അളവിൽ അതുപോലെ തന്നെ നമ്മുടെയും പിതാവാണ് ദൈവം. പിതാവായ ദൈവം യേശുവിനെ എത്രത്തോളം സ്നേഹിച്ചുവോ അതേ അളവിൽ എന്നെയും നിങ്ങളെയും സ്നേഹിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തി ആറാം വാക്കിൽ പറയുന്നു, ഈ പിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ ഏതളവിൽ സ്നേഹിക്കുന്നു അതേ അളവിൽ ഞാനും നിങ്ങളും പിതാവിന് തുല്യരാണ്. അതുകൊണ്ടാണ് തൻ്റെ സ്വന്തം പുത്രനെ നമുക്കായി ചൊരിഞ്ഞത്.
എന്ന് വച്ചാൽ ദൈവം തൻ്റെ പുത്രനെ സ്നേഹിക്കുന്ന അതേ അളവിൽ, ഒരടി കുറവോ ഒരടി കൂടുതലോ അല്ല, ആ അതേ അളവിൽ നമ്മെ സ്നേഹിച്ചു. എത്ര മഹത്തരമായ അറിവ്. രണ്ടാമത്തെ പദം ഇവരോട് ക്ഷമിക്കണമേ എന്നാണ്. ആരാണ് ഇവർ? ഒരു ഒരു ജീവൻ മൃഗീയമായി തല്ലിക്കെടുത്തിയ റോമൻ പട്ടാളക്കാരാണോ? നിയമങ്ങളും ന്യായങ്ങളെയും കാറ്റിൽ പറത്തി തൻ്റെ കൈകളെ കഴുകി താൻ കുറ്റക്കാരനല്ല എന്ന് കാണിച്ച പീലാത്തോസാണോ? ക്രൂശീകരണത്തിന്റെ മൂല്യകാരണക്കാരായ പട്ടാ മഹാപുരോഹിതന്മാരോ ശാസ്ത്രിമാരോ ആണോ? ആദ്യം തൊട്ടേ യേശുവിനെ എതിർത്ത സദൂക്യരും പരീശന്മാരുമാണോ? ഇവരൊക്കെയും ആവാം. എന്നാൽ കൃത്യമായി പറഞ്ഞാൽ ഇവർ എന്ന് പറയുന്നത് ഞാനും നിങ്ങളുമാണ്. നമ്മുടെ പാപമാണ് ദൈവത്തെ ക്രൂശിലേറ്റിയത്. നമ്മോടുള്ള സ്നേഹമാണ് അവനെ ക്രൂശിൽ ബന്ധിച്ചത്. അല്ലാതെ പട്ടാളക്കാർ തറച്ച ആ മൂന്ന് ആണിയല്ല. മനുഷ്യപുത്രൻ അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനത്രേ വന്നതെന്ന് മർക്കോസ് എഴുതിയ സുവിശേഷം പത്താധ്യായം നാൽപ്പത്തി അഞ്ചാം വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ഇവർ എന്നാൽ നാം ഓരോരുത്തരുമാണ്. ഇവരോട് ക്ഷമിക്കണമേ എന്നതാണ് മൂന്നാമത്തെ ചിന്താവിഷയം. ക്രൂശിലെ അതിതീവ്രമായ വേദനയിൽ കൂടെ കടന്നു പോകുമ്പോഴും മറ്റുള്ളവരിലേക്ക് ചെവിചായ്ക്കുവാൻ, അവരോട് ക്ഷമിക്കുവാൻ, തന്നെ ദ്രോഹിച്ചവരോട് ക്ഷമിക്കുവാൻ കാണിച്ച ആ മനസ്സ് നമുക്ക് ചിന്തയ്ക്ക് അധീനമാണ്. യേശുവിൻ്റെ മനുഷ്യ സ്നേഹത്തിൻ്റെ യഥാർത്ഥ പ്രകൃതമായ അഗാപ്പെ സ്നേഹമാണ് ഇവിടെ വരുന്നത്. തന്നെ കല്ലെറിഞ്ഞു കൊല്ലുവാൻ നിൽക്കുന്ന മനുഷ്യരോടും സ്റ്റെഫാനോസും അവർ ഇവരുടെ പാപം അവരുടെ മേൽ നിർത്തരുതേ എന്ന് പറയുമ്പോഴും ഇതേ സ്നേഹം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ക്രിസ്തുവിലൂടെ പാപക്ഷമ ഏറ്റുവാങ്ങിയ നാം, അർഹതയില്ലാത്ത പാപക്ഷമ ദൈവം നമുക്ക് നൽകിയെങ്കിൽ നാമും മറ്റുള്ളവരോട് ക്ഷമിക്കാൻ ബാധ്യസ്ഥരാണ്. മറ്റുള്ളവരുമായുള്ള നമ്മുടെ പ്രയാസങ്ങളിൽ, പ്രശ്നങ്ങളിൽ ഒരു സൂര്യാസ്തമയത്തിന് അപ്പുറത്തേക്ക് നീളുവാൻ പാടില്ല. ദൈവം യാഗത്തിൽ പ്രസാദിക്കുന്നതിനേക്കാളും ക്ഷമിക്കുന്നതിലാണ് പ്രസാദിക്കുന്നത്. ഒരു പക്ഷേ ഇന്ന് നാം നേരിടുന്ന പല പ്രശ്നങ്ങളിലും, ഒരു വ്യക്തിയോടുള്ള നമ്മുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളിൽ എല്ലാം ഈ ക്ഷമാശീലം നമ്മളിൽ ഉണ്ടായിരിക്കണം. അവരിൽ ചിലപ്പോൾ ക്ഷമയുടെ ആത്മാവ് ഇല്ലായിരിക്കും. ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ പൈതലാണ്. ദൈവം നമ്മെ കാണിച്ചു തന്നത് നിരുപാധികം ക്ഷമിക്കുവാനാണ്. നാം ക്രിസ്തുവിൻ്റെ പൈതങ്ങളാണ്. ക്രിസ്തു ക്ഷമിച്ചതുപോലെ നിരുപാധികം ക്ഷമിക്കുവാൻ ക്ഷമിക്കണം എന്നതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നത്. എന്തിനാണ് നാം ക്ഷമിക്കുന്നത്? അതിൻ്റെ തുടർന്നുള്ള കാര്യങ്ങൾ യേശു പറയുന്നു, ഈ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയാത്തതുകൊണ്ട്. ലോകം ഇന്ന് വളരെയധികം മലിനപ്പെട്ടിരിക്കുന്നു, പാപത്തിൻ്റെ പിടിയിൽ അമർന്നിരിക്കുന്നു. ഒരു പക്ഷേ അതിൻ്റെ പരിണിത ഫലത്തെക്കുറിച്ച് അറിവില്ലാഞ്ഞുകൊണ്ടായിരിക്കാം, അജ്ഞത അജ്ഞരായിട്ടായിരിക്കാം, ഒരു പക്ഷേ അറിഞ്ഞിട്ടും ചെയ്യുന്നതായിരിക്കാം. എങ്കിലും ഞാനും നിങ്ങളും അതിൻ്റെ പരിണിത ഫലത്തെ കുറിച്ച് ബോധ്യവാന്മാരാണ്. ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ പൈതലാണ്. ആ ദൈവം കാണിച്ചു തന്നത് മറ്റുള്ളവരോട് ക്ഷമിക്കുവാനാണ്, പാപത്തിൽ വീണ് കിടക്കുവാനല്ല. ഒരിക്കലും ഒരു പ്രശ്നത്തിന് സൂര്യാസ്തമയത്തിന് മുൻപോട്ട് നീളുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിൻ്റെ ആദ്യത്തെ മൊഴിയിലും ദൈവം നമ്മോട് പറയുന്നു, അവർ ചിലപ്പോൾ അത് ചെയ്യുന്നത് ഇന്നതെന്ന് അറിയാത്തത് കൊണ്ടായിരിക്കാം.
നമ്മൾ വസിക്കേണ്ടത് എപ്പോഴും ക്ഷമയുടെ ആത്മാവാണ്. ദൈവവും ശരിയായി നമ്മോട് പറയുന്നു, പിതാവേ നീ അവരോട് ക്ഷമിക്കണമേ എന്നാണ്. അന്യരോടുള്ള ഇടപാടുകളിലും നമുക്ക് ഈ അജ്ഞതയുടെ ആനുകൂല്യം അവർക്ക് കൊടുക്കണം. ഒരുപക്ഷെ നിന്റെ നിരപരാധിത്വം അവർക്ക് അറിയില്ലായിരിക്കാം. നീ ഏത് പ്രശ്നത്തിലൂടെ കടന്നുപോയപ്പോഴാണ് നിന്റെ വായിൽ നിന്ന് ആ വാക്കു വീണതെന്ന് അവർക്കറിയില്ലായിരിക്കാം. അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, ഒരുപക്ഷെ അറിഞ്ഞുകൊണ്ട് നിന്നെ വേദനിപ്പിച്ചതായിരിക്കാം. എന്തു തന്നെയായിരുന്നാലും യേശു തൻ്റെ ആദ്യത്തെ മൊഴിയിൽ പറയുന്നത് അവരോട് ക്ഷമിക്കുവാനാണ്. നമുക്ക് അർഹിക്കാത്ത മാപ്പ് ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചുവെങ്കിൽ നാമും അതേ അളവിൽ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ ബാധ്യസ്ഥരാണ്. ഇതാണ് ക്രൂശിലെ ഒന്നാമത്തെ മൊഴി നമുക്ക് നൽകുന്ന പ്രായോഗിക പാഠം. മാപ്പ് കൊടുത്തവരുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഒരു ദൈവിക അംശമുണ്ട്. തൻ്റെ ജീവിതത്തെ വട്ടപൂജ്യമാക്കിയ, തന്നെ ഒന്നുമല്ലാതാക്കിയ, ജ്യേഷ്ഠാവകാശമെല്ലാം തട്ടിയെടുത്ത യാക്കോബിനോട് ക്ഷമിച്ച ശേഷം ഏശാവിനെ കെട്ടിപ്പിടിച്ചതിന് ശേഷം യാക്കോബ് ഏശാവിനോട് പറയുന്നൊരു വാചകമുണ്ട്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പത്താം വാക്യം, ദൈവത്തിൻ്റെ മുഖം കാണുന്നത് പോലെ ഞാൻ നിന്റെ മുഖം കാണുന്നു. ക്ഷമിക്കുമ്പോൾ നമുക്ക് ദൈവത്തിൽ നിന്ന് കിട്ടുന്നതും ഈ ദൈവിക അംശമാണ്. ക്ഷമിക്കുന്ന വ്യക്തിയിൽ ദൈവം വസിക്കുന്നു. അവൻ്റെ അംശം എൻ്റെയും നിങ്ങളുടെയും ഉള്ളിൽ വരുന്നു. ദൈവ പൈതലായ ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ ആദ്യത്തെ മൊഴിയിൽ തന്നെ പറയുന്നത് ക്ഷമിക്കുവാനാണ്. ദൈവം ആദ്യ മൊഴിയിൽ തന്നെ അത്രയും വേദനയുടെ മധ്യേ കടന്നുപോയപ്പോഴും ഒരു വേറൊന്നും പറയാതെ ആ വേദനിപ്പിച്ചവരെയും ആ വൃതയുടെ മധ്യയിലും ആ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുവാനാണ് തയ്യാറായത്. യേശു പറഞ്ഞു, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ എന്നാണ്. എന്നാൽ നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം, പിതാവേ ഞങ്ങളോട് ക്ഷമിക്കണമേ. മാപ്പ് ചോദിക്കേണ്ടവരോട് മാപ്പ് ചോദിച്ച് മാപ്പ് കൊടുക്കേണ്ടവർക്ക് മാപ്പ് കൊടുത്ത് ഒരു ഇല കൊഴിയുന്ന ലാഘവത്തോടെ യേശു ഈ ഭൂമിയിൽ നിന്ന് കടന്നുപോയപ്പോൾ തന്നെ ദ്രോഹിച്ചവർക്ക് എല്ലാം മാപ്പ് കൊടുത്ത് അസഭ്യ അസഭ്യമായ ഒരു വാക്കുപോലും പുറപ്പെടുവിക്കാതെ തൻ്റെ ഏറ്റവും മോശമായ അവസ്ഥയിലും മറ്റുള്ളവരോട് ക്ഷമിക്കാനാണ് ദൈവം നൽകിയത്. ഈ ഭൂമിയിൽ നിന്ന് അതുപോലെ ആർക്കും ഒരു ഉപദ്രവവുമില്ലാതെ ക്ഷമയുടെ ശീലമുള്ളവരായി കടന്നു പോകുവാൻ നമ്മെ ദൈവം സഹായിക്കട്ടെ. അതാകട്ടെ ക്രൂശിലെ ആദ്യ മൊഴിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന പാഠവും. പ്രാർത്ഥിക്കാം. ക്രൂശിതനായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ദൈവമേ, അവിടുത്തെ തിരുമൊഴികളിലെ ആദ്യത്തെ മൊഴിയെ ധ്യാനിക്കുവാൻ അവിടുന്ന് സഹായിച്ച എല്ലാ കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി മരിച്ചു ഉയർത്തെഴുന്നേറ്റതിനായി സ്തോത്രം ചെയ്യുന്നു. അതിൻ്റെ വിലയെ മനസ്സിലാക്കി മറ്റുള്ളവരോട് ക്ഷമയെ കാണിക്കുവാൻ തൻ്റെ ആദ്യത്തെ മൊഴിയെ പോലെ തന്നെ എല്ലാവരോടും ക്ഷമയുള്ളവരായിരിക്കാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥിച്ചിട്ട് നന്ദി. എല്ലാ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ.